ഇലക്ഷൻ ആയല്ലോ. അപ്പോൾ ഇപ്പൊ ജനങ്ങളൊക്കെ വലിയൊരു ഭീതിയിലുള്ളത്. എന്തോ വോട്ട് ലിസ്റ്റിൽ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്, നമ്മളെ കൂടി എന്താവുക എന്നുള്ളൊരു വലിയ ഒരു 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 ഭീതിയിലുള്ളത്. അപ്പോൾ നമ്മൾ അന്വേഷിച്ച് നോക്കുമ്പോൾ ഇതൊന്നും ഭീതി ഉണ്ടാക്കേണ്ട ഒരു പ്രശ്നവും ഇതുമല്ല എന്നാണ് നമുക്ക് കേട്ടത്. നമ്മളെ ബഹുമാനപ്പെട്ട പ്രഭാകരേട്ടൻ എൻ്റെ നാട്ടുകാരനാണ്, എൻ്റെ സുഹൃത്താണ്, പുറമെ ബൂത്ത് ഓഫീസറുമാണ്. അദ്ദേഹത്തോടൊന്ന് ചോദിച്ചു നോക്കാം.
പ്രിയപ്പെട്ട വോട്ടർമാരെ, സുഹൃത്തുക്കളെ, ഞാൻ പ്രഭാകരൻ, മലപ്പുറം ജില്ലയിലെ തൃക്കലങ്ങോട് പഞ്ചായത്ത് മഞ്ചേരി അസംബ്ലി നിയോജക മണ്ഡലത്തിലെ മുപ്പത്തിയൊന്നാം നമ്പർ ബൂത്തിൻ്റെ ബി എൽ ഒ ആണ്. എൻ്റെ മുൻപത്തെ എൻ്റെ ബൂത്തിലുള്ളൊരു വോട്ടറും എൻ്റെ സുഹൃത്തും അതിലുപരി സാമൂഹ്യ പ്രവർത്തകനുമായ നാസർ ബെല്ലാരി ഇപ്പോഴത്തെ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് ആശയങ്ങൾ എന്നോട് സംവദിക്കുകയുണ്ടായി. അപ്പോൾ ഇതൊരു പൊതുജനങ്ങളുടെ മൊത്തം പ്രയാസങ്ങളാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എൻ്റെ അറിവ് പങ്കുവെക്കുകയാണ് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട്. ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ ഏറ്റവും അവസാനത്തെ കണ്ണികളും എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ജനങ്ങളുമായിട്ട് നേരിട്ട് ഇടപഴകുന്ന ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ ഉദ്യോഗസ്ഥരുമാണ് ബി എൽ ഒമാർ. അതുകൊണ്ട് ജനങ്ങളുടെ ആശങ്ക തീർക്കേണ്ടത് ഞങ്ങളുടെ കൂടി ആവശ്യമാണ് എന്നത് പൂർണ്ണ ബോധ്യത്തോടെയാണ് എൻ്റെ അറിവ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇവിടെ ആദ്യമേ നിങ്ങളോട് പറയാനുള്ളത്, എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ ആശങ്കയും വേണ്ട എന്നുള്ളത് തന്നെയാണ്. പലരും പല രീതിയിലും പല കാര്യങ്ങളും നമ്മളോട് ചോദിക്കുന്നു. ഇപ്പൊ ഇന്നലെ എന്നോടൊരു വ്യക്തി ചോദിച്ചു, രണ്ടായിരത്തി രണ്ടിലെയും രണ്ടായിരത്തി അഞ്ചിലെയും പട്ടികയിലില്ലാത്ത എല്ലാവരും രേഖകൾ ഹാജരാക്കേണ്ടി വരുമല്ലോ എന്ന്. അങ്ങനെ ഒരു ആശങ്കയ്ക്ക് യാതൊരു അടിസ്ഥാനവുമില്ല. എല്ലാവരും രേഖകൾ ഹാജരാക്കേണ്ട കാര്യവുമില്ല. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു എൻ്റെ ബൂത്തിൽ രേഖകൾ ഹാജരാക്കേണ്ട ആരും തന്നെ ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി ഉണ്ടെങ്കിലും അതൊരു ഇരുപതിൽ താഴെ ആളുകളെ ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇത് തന്നെയാണ് യഥാർത്ഥം. എങ്ങനെയാണ് ഇതിലേക്കുള്ള നമ്മൾ രേഖകൾ ഹാജരാക്കേണ്ടത് ആരൊക്കെ എന്നുള്ളതാണ് ആളുകളുടെ ആശങ്ക. ഇപ്പം രണ്ടായിരത്തി രണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെയും പട്ടികയിലുള്ള ആരും തന്നെ ഒരു രേഖയും ഹാജരാക്കേണ്ടതില്ല, ഒന്നാമത്തെ കാര്യം. പിന്നീടുള്ളത് ഈ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയുമായി ബന്ധപ്പെടുത്താൻ പറ്റുന്ന മുഴുവൻ ആളുകളും ഈ ഇതിലേക്ക് രണ്ടായിരത്തി രണ്ട് പട്ടികയുമായി നമ്മൾ ലിങ്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് രണ്ടായിരത്തി രണ്ടിന് ശേഷം വോട്ടർ പട്ടികയിൽ വന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ വന്ന ആളുകൾ, ചുരുക്കി പറഞ്ഞ നാൽപ്പത് വയസ്സിന് താഴെയുള്ള ആളുകൾ, അവർ അവരുടെ രക്ഷിതാക്കൾ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിലുണ്ടെങ്കിൽ അതിലേക്ക് ഓട്ടോമാറ്റിക്കലി ആ രക്ഷിതാക്കളിലൂടെ ലിങ്ക് ചെയ്യപ്പെടും. ഇതുപോലെ തന്നെ രക്ഷിതാക്കളോ രക്ഷിതാക്കളുടെ രക്ഷിതാക്കളോ, അതായത് പ്രഗനി മാപ്പിംഗ് എന്നാണ് പറയുക. അതായത് പൂർവികരുടെ മാപ്പിംഗ്, അതായത് മാതാവ്, പിതാവ്, മുത്തശ്ശൻ, മുത്തശ്ശി, ഈ ആളുകൾ ആരെങ്കിലും രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിലുള്ള മുഴുവൻ ആളുകളും ഇതുപോലെ ഇതിലേക്ക് ലിങ്ക് ചെയ്യപ്പെടും.
പിന്നീടുള്ള ഒരാശങ്ക വിവാഹം കഴിഞ്ഞ് വന്ന ആളുകൾ. വിവാഹം കഴിഞ്ഞ് വന്ന ആളുകളെ സംബന്ധിച്ച് അവർക്ക് ഇവിടത്തെ വോട്ടർ പട്ടികയിൽ അവർക്ക് രണ്ടായിരത്തി രണ്ടിൽ വോട്ട് ഉണ്ടായിക്കൊള്ളുന്നില്ല, അവരുടെ രക്ഷിതാക്കൾക്കും ഉണ്ടായിക്കൊള്ളുന്നില്ല. പക്ഷെ അവര് ചെയ്യേണ്ടത് അവരുടെ രക്ഷിതാക്കൾക്ക് വോട്ടുള്ള ഒരു ബൂത്ത് ഉണ്ടാവും. അവർ എവിടുന്നാണോ വന്നത് വെച്ചാൽ അവിടെ അവർക്ക് വോട്ടുള്ളൊരു സ്ഥലം ഉണ്ടാവുമല്ലോ. അവിടെ അവരുടെ രക്ഷിതാക്കളുടെ അവിടുത്തെ ഡീറ്റെയിൽ ആണ് കൊടുക്കേണ്ടത്. അപ്പൊ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ബി എൽ ഒമാർ ഇന്നു മുതൽ, അതായത് ഈ നവംബർ നാല് മുതൽ ഡിസംബർ നാല് വരെ ഒരു എന്യൂമറേഷൻ ഫോം എല്ലാ വോട്ടർമാർക്കും നൽകും. പട്ടികയിലുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പട്ടികയിലുള്ള മുഴുവൻ വോട്ടർമാർക്കും രണ്ട് കോപ്പി വീതം എന്യൂമറേഷൻ ഫോം വീടുകളിൽ എത്തിച്ച് നൽകുക എന്നുള്ളതാണ് ഞങ്ങളുടെ കടമ. അത് ആദ്യമേ നൽകും. ആ ഫോം കൃത്യമായി പൂരിപ്പിച്ച് തിരിച്ചു തരുന്ന എല്ലാവരും ഡിസംബർ ഒമ്പതിന് ഇറങ്ങുന്ന കരട് വോട്ടർ പട്ടികയിൽ ഉണ്ടായിരിക്കും. ഏതെങ്കിലും കാരണവശാൽ കരട് വോട്ടർ പട്ടികയിൽ എന്തെങ്കിലും ബൈ മിസ്റ്റേക്സ് ചിലപ്പോൾ ടൈപ്പ് ചെയ്യുമ്പോൾ വരാം, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ കൊണ്ടുവരാം. അത്തരം ആളുകൾക്ക് ഡിസംബർ ഒമ്പത് മുതൽ ജനുവരി എട്ട് വരെ ആ കരട് വോട്ടർ പട്ടികയിൽ പെടാത്ത ആളുകൾക്ക്, എന്തെങ്കിലും കാരണവശാൽ പെടാത്ത ആളുകൾക്ക് ഡിസംബർ ഒമ്പത് മുതൽ ജനുവരി എട്ട് വരെ ഒരു മാസക്കാലം അവർക്ക് പരാതികൾ ഉണ്ടെങ്കിൽ അവർക്ക് ചേർക്കാൻ വേണ്ടതായ സംവിധാനങ്ങൾ, അവരുടെ ആളുകൾക്ക് അത് പരാതി പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള സമയം. ഇതും കഴിഞ്ഞ് ഫെബ്രുവരി ഏഴിനാണ് ഫൈനൽ വോട്ടർ പട്ടിക നമ്മൾ പബ്ലിഷ് ചെയ്യുന്നത്. Election Commission of India final voter പട്ടിക എന്ന് പറഞ്ഞ് ഫെബ്രുവരി ഏഴിന് പ്രസിദ്ധീകരിക്കും. ഇനി ഫെബ്രുവരി ഏഴ് കഴിഞ്ഞാൽ അതൊരു അന്തിമ പട്ടികയല്ല. അത് കഴിഞ്ഞാൽ ഇതുവരെ നമ്മൾ എങ്ങനെയൊക്കെ വോട്ട് ചേർത്തിരുന്നു അതുപോലെ തുടർന്ന് വോട്ട് ചേർക്കാവുന്ന അവസ്ഥ തന്നെയാണ് നിലവിലുണ്ടാവുക. അപ്പോൾ ഫെബ്രുവരി ഏഴും ഒരു അന്തിമ ഡേറ്റ് അല്ല, ജനുവരി ഡിസംബർ ഒമ്പതും അന്തിമ ഡേറ്റുകളല്ല. നമ്മൾ ഇതുവരെ കഴിഞ്ഞ പോലെ തന്നെ വോട്ടർ പട്ടികയിൽ തുടർ പ്രക്രിയകൾ അതുവഴി നടന്നുകൊണ്ടേ ഇരിക്കും. പിന്നെ ഈ ഫോമുകൾ പൂരിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം മാത്രം, ഇത് മാത്രമാണ് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത്. ഈ ഫോം പൂരിപ്പിക്കുന്ന മൂന്ന് ഭാഗങ്ങളായിട്ടാണ് ആ ഫോമിലുള്ളത്. ഒന്ന്, മുകളിൽ നമ്മൾ അത്യാവശ്യം നമ്മുടെ എലക്ഷൻ വോട്ടേഴ്സ് ലിസ്റ്റിലുള്ള വിവരങ്ങൾ അടങ്ങിയ ഓരോ വ്യക്തിയുടെയും പേരടിച്ചിട്ടുള്ള ഫോമാണ് വീട്ടിൽ തരാം. ഓരോ വ്യക്തിക്കും പ്രത്യേകം പ്രത്യേകം ഫോമാണ്. ഇപ്പോൾ നാസർ ബെല്ലാരി, നാസറിന്റെ പേര് വെച്ച ഒരു ഫോം രണ്ട് ഫോം തരും. നാസറിന്റെ വൈഫുണ്ടെങ്കിൽ വൈഫിന്റെ പേര് വെച്ച് രണ്ട് ഫോം തരും. അതുപോലെ ഓരോ വ്യക്തിക്കും ആ രണ്ട് ഫോമുകളിൽ മുകൾ ഭാഗത്ത് നിങ്ങളെ പേര്, അതുപോലെ എൽ എ സി, അവരുടെ ക്രമ നമ്പർ ഉൾപ്പെടെയുള്ള ആളുകൾ അത് പ്രിന്റ് ചെയ്തിട്ടുണ്ടാവും. ബാക്കി കുറച്ച് ഭാഗം നമ്മൾ പൂരിപ്പിക്കേണ്ടതുണ്ടാവും. കാരണം രക്ഷിതാവിന്റെ പേര്, രക്ഷിതാക്കളുടെ എപ്പിക് നമ്പർ അറിയുമ്പോൾ, എപ്പിക് നമ്പർ എന്ന് പറയുന്നത് എലക്ഷൻ വോട്ടർ I D കാർഡിന്റെ നമ്പറാണ്. അപ്പൊ ഈ നമ്പർ എഴുതി അങ്ങനെ അറിയുന്ന കാര്യങ്ങൾ പൂരിപ്പിച്ച് നമ്മളെ പേഴ്സണൽ ഡീറ്റെയിൽസ് വെക്കുക. തൊട്ട് താഴെ രണ്ട് ഭാഗങ്ങളായിട്ട് ഈ ഫോമിൽ തന്നെ രണ്ട് ഭാഗം, ഇടതുവശത്ത് ഒരു കള്ളിയും വലതുവശത്ത് ഒരു കള്ളിയും ഉള്ള രീതിയിൽ. ആ ഇടതുവശത്തെ കള്ളി രണ്ടായിരത്തി രണ്ട് വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉള്ള ആളുകൾ എഴുതേണ്ടതാണ്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടേഴ്സ് ലിസ്റ്റിലുള്ള ആളുകൾ ഈ ഇടതുവശത്തെ കള്ളി കൃത്യമായിട്ട് പൂരിപ്പിക്കുക. രണ്ടായിരത്തി രണ്ടിലെ ബൂത്ത് ഏതാണെന്നും രണ്ടായിരത്തി രണ്ടിലെ ക്രമ നമ്പർ ഏതാണെന്നും ഒക്കെയാണ് അവിടെ പൂരിപ്പിക്കേണ്ടത്. രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിലുള്ള ആളുകൾ ആ മൂന്നാമത്തെ കോളം, അതായത് വലതുവശത്തെ കോളം പൂരിപ്പിക്കണമെന്ന് നിർബന്ധമില്ല. പൂരിപ്പിച്ചു എന്ന് വെച്ച് തെറ്റൊന്നുമില്ല, പക്ഷെ നിർബന്ധമില്ല. എന്നാൽ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ ഇല്ലാത്ത ആളുകൾക്ക് ഇടതുവശം പൂരിപ്പിക്കാൻ സാധിക്കില്ല. അത്തരം ആളുകൾ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ആരും തന്നെ ഒഴിവാകാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞു. ഈ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ ഇല്ലാത്ത ആളുകൾ പ്രത്യേകിച്ച് ആ മൂന്നാമത്തെ കോളം, വലതുവശത്തുള്ള കോളം കൃത്യമായിട്ട് പൂരിപ്പിച്ച് അന്നത്തെ അവരുടെ പ്രഗണി, അതായത് രക്ഷിതാക്കളാണ്, സിസ്റ്റർമാരെ പറ്റില്ല, ബ്രദേഴ്സിനെ പറ്റില്ല, ഭർത്താവിനെ പറ്റില്ല, ഭാര്യേനെ പറ്റില്ല. വേണ്ടത് അച്ഛൻ, അമ്മ, മുത്തച്ഛൻ, മുത്തശ്ശി, അല്ലെങ്കിൽ ഉപ്പ, ഉമ്മ, വല്യുപ്പ, വല്യമ്മ, ഈ ആളുകളെ ഡീറ്റെയിലാണ് അവിടെ പൂരിപ്പിക്കേണ്ടത്. അത് ഇപ്പോഴത്തെ ഡീറ്റെയിൽ അല്ല, രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റ് പ്രകാരമുള്ള അവരുടെ പേര്. എപ്പിക് നമ്പർ നിർബന്ധമൊന്നുമില്ല. പേര്, വോട്ടറുടെ സീരിയൽ നമ്പർ, അന്നത്തെ ബൂത്ത് നമ്പർ, ഈ മൂന്ന് കാര്യങ്ങൾ അതിൽ നിർബന്ധമാണ്. അത് ആണ് പൂരിപ്പിക്കുന്നത്. ഇത് പൂരിപ്പിക്കുന്നതോടുകൂടി, ഈ ഒരു ബന്ധം തെളിയിക്കുന്നതോടുകൂടി ആ ആളുകൾ അതിലേക്ക് ലിങ്ക് ചെയ്യപ്പെടും. രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിലേക്ക് തന്നെ ലിങ്ക് ചെയ്യപ്പെടും. ഇതിൽ വരുന്ന ചെറിയൊരു ആശങ്ക ആളുകൾ പറയാറുണ്ട്, അച്ഛനും അമ്മയും ഇപ്പൊ നിലവിൽ ജീവിച്ചിരിപ്പില്ല, അവർക്ക് എന്ത് ചെയ്യും? അച്ഛനും അമ്മയും നിലവിൽ ജീവിച്ചിരിക്കണമെന്നില്ല, അവര് രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ ഉണ്ടായിരുന്നാൽ മതി, ഇപ്പൊ വേണമെന്നില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പട്ടികയിൽ നിർബന്ധമില്ല, രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ ഉണ്ടായിരുന്നാൽ മതി. അതുപോലെ തന്നെ അച്ഛനും അമ്മയും ഇല്ലെങ്കിൽ അവരുടെ വല്യപ്പയോ വല്യമ്മയോ അല്ലെങ്കിൽ മുത്തശ്ശനോ മുത്തശ്ശിയോ ആരെങ്കിലും ആ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ ഉണ്ടായിരുന്നത്. ഇതൊക്കെ ഇല്ലാത്ത ആളുകൾ, ഇപ്പോ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ മുത്തശ്ശനോ മുത്തശ്ശിയോ അച്ഛനോ അമ്മയോ ഒന്നുമില്ലാത്ത ആളുകൾ, നമുക്ക് പ്രഗണി തെളിയിക്കാൻ പറ്റാത്ത ആളുകൾ ഉള്ളൂ, അല്ലെങ്കിൽ ഈ വോട്ടർ പട്ടികയിൽ വരാതിരിക്കുള്ളൂ. അങ്ങനെ വരാതിരുന്നാൽ പോലും അവരും ഈ വോട്ടർ പട്ടികയിൽ നിന്ന് തള്ളിപ്പോകുന്നില്ല. അവർ മാത്രം ഭാവിയിൽ ഒരു പക്ഷേ എന്തെങ്കിലും രേഖകൾ തെളിയിക്കേണ്ടി വരും. അതിന് തന്നെ ആ രേഖകളൊക്കെ സിമ്പിൾ രേഖകളാണ്. ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ പന്ത്രണ്ട് രേഖകൾ പറയുന്നുണ്ട്. അതിലൊന്ന് ആധാർ കാർഡാണ്, ഒന്ന് ജനന സർട്ടിഫിക്കറ്റാണ്. ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഒരു രേഖ ഒരു തെളിവുകളും ഇല്ലാത്ത, അതായത് രക്ഷിതാക്കളെ തെളിയിക്കാനോ മറ്റു രീതിയിലോ നമുക്ക് തെളിവുകൾ തെളിയിക്കാൻ പറ്റാത്ത, നമ്മളെ പാരമ്പര്യം തെളിയിക്കാൻ പറ്റാത്ത ആളുകൾക്ക് മാത്രമേ ഇതിൽ നമുക്ക് എന്തെങ്കിലും ഒരു രേഖ ഹാജരാക്കേണ്ടി വരികയുള്ളൂ ഭാവിയിൽ. ആ രേഖ തന്നെ വളരെ സിമ്പിൾ രേഖകളാണ്. പന്ത്രണ്ട് രേഖകൾ ഇലക്ഷൻ കമ്മീഷൻ പറയുന്നുണ്ട്. മുഴുവൻ രേഖകളെ പേരും എനിക്ക് ഇപ്പോൾ ഓർമ്മയില്ല, എങ്കിലും ബർത്ത് സർട്ടിഫിക്കറ്റ് ആണ് ഒന്ന്, ഒന്ന് സ്കൂൾ സർട്ടിഫിക്കറ്റ് ആണ്, ഒന്ന് പാസ്പോർട്ടാണ്, ഒന്ന് ആധാർ കാർഡാണ്, മറ്റൊന്ന് ഏതെങ്കിലും പഞ്ചായത്ത് അധികാരികൾ നൽകുന്ന റെസിഡൻസ് സർട്ടിഫിക്കറ്റ് ആണ്, മറ്റൊന്ന് ഡിപ്പാർട്ട്മെന്റുകൾ നൽകുന്ന S C, S T, O B C സർട്ടിഫിക്കറ്റുകളാണ്. ഇങ്ങനെ വളരെ ലളിതമായി ഇപ്പോൾ എസ് എൽ സി ബുക്ക് ഇല്ലാത്ത, അല്ലെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റോ ബർത്ത് സർട്ടിഫിക്കറ്റോ പാസ്പോർട്ടോ ആധാറോ ഇതിലേതെങ്കിലും ഒന്നും ഇല്ലാത്ത ഒരാൾ നമ്മുടെ നാട്ടിലുണ്ടാവും എന്ന് തോന്നുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു രേഖ ഹാജരാക്കേണ്ടി വന്നാൽ പോലും അതും വളരെ ലളിതമാണ് എന്നുള്ളതാണ് ഇതിലെ കാര്യം. അപ്പോൾ യാതൊരു ആശങ്കയും വേണ്ട. എല്ലാവരും തന്നെ നിലവിൽ ജീവിച്ചിരിക്കുന്ന, നിലവിൽ എലിജിബിൾ ആയിട്ടുള്ള, അർഹരായിട്ടുള്ള മുഴുവൻ ആളുകളും ഇനി വരുന്ന നമ്മൾ പ്രസിദ്ധീകരിക്കാൻ പോകുന്ന എസ് ഐ ആറിന് ശേഷം പ്രസിദ്ധീകരിക്കാൻ പോകുന്ന വോട്ടർ പട്ടികയിലുണ്ടാവും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത് മാത്രം, വീടുകളിൽ എത്തിച്ചു തരുന്ന എന്യൂമറേഷൻ ഫോം കൃത്യമായി തിരിച്ചു നൽകുക. അത് കൃത്യമായി തിരിച്ചു നൽകുന്ന ആളുകൾ മുഴുവൻ ഈ വോട്ടർ പട്ടികയിൽ, കരട് വോട്ടർ പട്ടികയിലുണ്ടാവും. ഒരു കാര്യം കൂടെ ഒന്ന് ഓർമ്മിപ്പിക്കുന്നു. ചില ആളുകളൊക്കെ ഒരു ആശങ്കയുണ്ട്, വീട്ടിലാളില്ല, ചിലപ്പോ ബാംഗ്ലൂരോ അല്ലെങ്കിൽ മദ്രാസിലോ പഠനാവശ്യാർത്ഥം അല്ലെങ്കിൽ ജോലി ആവശ്യാർത്ഥം അല്ലെങ്കിൽ വിദേശത്തോ ആയിരിക്കുന്ന ആളുകളെ കുറിച്ചാണ് ആശങ്ക ഉണ്ടാവുക. ഇത്തരം ആളുകൾക്ക് ഈ ആളുകൾ വീട്ടിലുള്ള ഏതെങ്കിലും മുതിർന്ന ആൾ ഒപ്പിട്ട് നൽകിയാൽ മതി. ഈ വ്യക്തി തന്നെ പൂരിപ്പിച്ച് തരണം എന്നില്ല. ആ വീട്ടിൽ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് ആർക്കും ആ വീട്ടിലെ ആരുടെയും ഫോം പൂരിപ്പിച്ച് നൽകാം. അതായത് എൻ്റെ വീട്ടിൽ എൻ്റെയും എൻ്റെ ഭാര്യയുടെയും എൻ്റെ അച്ഛൻ്റെയും എൻ്റെ അമ്മയുടെയും ഒക്കെ ഫോം വേണമെങ്കിൽ ഞാൻ പതിനെട്ട് വയസ്സ് കഴിഞ്ഞതായതുകൊണ്ട് എനിക്ക് തന്നെ പൂരിപ്പിച്ച് ഒപ്പിട്ട് നൽകാം. അപ്പോൾ ആൾ വ്യക്തി ഇവിടെ സ്ഥലത്ത് വേണമെന്നില്ല. വിദേശത്തുള്ള ആളുകളൊക്കെ ചിലപ്പോൾ വോട്ടർ പട്ടികയിലുള്ള വിദേശത്തുള്ള ആളുകളെ സംബന്ധിച്ച് അവരെ സംബന്ധിച്ച് ആശങ്ക വേണ്ട, പുറത്ത് ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ച് ആശങ്ക വേണ്ട, പഠിക്കാൻ പോയവരെ സംബന്ധിച്ച് ആശങ്ക വേണ്ട. വീട്ടിലാരെങ്കിലും ഇത് ഏറ്റാൽ മതി. ഇനി വീട്ടിലെ മുഴുവൻ ആളുകളും ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഈ ഒരു മാസക്കാലം അല്ലെങ്കിൽ പല കാരണങ്ങളാലും ഒരു മാസമൊക്കെ ചിലപ്പോൾ വിദേശത്തോ മക്കളടുത്തോ ഒക്കെ പോകേണ്ടി വരുന്ന, വീട് അടച്ചു പോകേണ്ട സാഹചര്യങ്ങളും വരാറുണ്ട്. അങ്ങനത്തെ ആളുകൾ വേണമെങ്കിൽ തൊട്ടടുത്ത ബന്ധുക്കളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഈ ഒരു കാര്യം ഓർമ്മിപ്പിച്ച് അവരെ ഏൽപ്പിച്ചാൽ മതി. ഈ ബി എൽ ഒ വരും, ഇങ്ങനെ ഫോം വാങ്ങിച്ച് ഞങ്ങളിതും കൂടെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞാൽ അത്രയും സിമ്പിൾ. അത്രയും അവരുടെ റിലേറ്റീവ്സിന് വരെ നമുക്ക് ഈ ഫോമുകൾ ഫില്ല് ചെയ്ത് തിരിച്ചു തരാവുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അപ്പോൾ യാതൊരു ആശങ്കയ്ക്കും ഇട വേണ്ട എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇത് രാഷ്ട്രീയ പാർട്ടിക്കാർക്കും ബി എൽ എമാർക്കും മറ്റുദ്യോഗസ്ഥർക്കൊക്കെ ഇതിന്റെ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. മാധ്യമങ്ങൾ മുഖേന വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആശങ്കകൾക്കൊന്നും അടിസ്ഥാനമില്ല, ഒരു ആശങ്കയും വേണ്ട. എലിജിബിൾ ആയിട്ടുള്ള എല്ലാവരും വോട്ടർ പട്ടികയിൽ ഉണ്ടാവും എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് thank you നിർത്തുന്നു.